അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളാണ്. ഈ ലോകത്തിന് അനേകം ജ്ഞാന സംഭാവനകൾ ചെയ്തിട്ടുള്ള ഒരു വലിയൊരു ഗുരുനാഥനാണ് അഷ്ടാവക്ര മഹർഷി. അപ്പോ ഗർഭത്തിലിരിക്കുന്ന ശിശു സെൻസ് ചെയ്യുന്നു നമുക്കറിയാം. അപ്പൊ നല്ല കാര്യങ്ങളും ധാർമ്മിക കാര്യങ്ങൾ കേൾക്കാനും കാണാനും ഈ സീരിയലൊക്കെ അന്ന് മാറ്റിവെക്കുക. സീരിയല് ഇങ്ങനെയുള്ള നമ്മളെ ഭ്രമിപ്പിക്കുന്ന, നമ്മളെ ദുഃഖത്തിലാഴ്ത്തുന്ന, നമ്മളെ വേദനപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ മാറ്റി സാത്വികമായിട്ടുള്ള പുരാണ പാരായണങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു സമയമായിട്ട് ആ സമയത്തെ മാറ്റണം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളെ രക്ഷിക്കുന്ന മഹാശക്തി മാതാവുമല്ല പിതാവുമല്ല, എൻ താതൻ വളർത്തിയവനാണിവൻ ഇന്നു ശംഭോ. എൻ്റെ യഥാർത്ഥ താതനാരാണ്? എൻ്റെ യഥാർത്ഥ പിതാവ് മാതാച പാർവതീദേവി പിതാദേവോ മഹേശ്വര എന്ന തിരിച്ചറിവ് ഗുരുനാഥൻ നമ്മളോട് പറയുന്നു. നിങ്ങളും ഇതുപോലെ ഭഗവാനിൽ സർവ്വതും സമർപ്പിക്കൂ എന്ന് പറഞ്ഞ് അങ്ങനെ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം. അന്നുള്ള വേദന മറന്നതു നന്നുണർന്നാൽ ഇന്നിങ്ങു തന്നെരിതിയിൽ വീണു മരിക്കുമയ്യോ. പൊന്നപ്പനെന്നു പൊറിവാതിലൊരഞ്ചുമിട്ടു തന്നിട്ടു തന്നെ ഇതു എന്നറിയുന്നു ശംഭോ. നമ്മളോട് ഗുരുദേവൻ അല്ലെങ്കിൽ ഈശ്വരൻ നമ്മളെ ഈ ഒരു സംസാരക്കടലിലേക്ക് ഇങ്ങനെ തള്ളിവിട്ടതല്ല. നമുക്ക് രക്ഷപ്പെടാൻ, ഈ ലോകത്ത് സത്യസാക്ഷാത്കാരത്തിനായി പ്രയത്നിക്കാൻ ഒരു മാർഗം തന്നിട്ടുണ്ട്. അത് ഗുരുദേവൻ വളരെ കൃത്യമായിട്ട് പറയുന്നു. പൊന്നപ്പൻ അന്ന് പൊറിവാതിലൊരഞ്ചുമിട്ടു. ഈ വളരെ നാടൻ പ്രയോഗങ്ങളാണ്. പൊന്നപ്പൻ എന്ന് പറഞ്ഞ പൊന്നിന് സമാനമായ പിതാവ്, അതായത് ഭഗവാൻ. പൊറിവാതിൽ, പൊറി എന്ന് പറഞ്ഞാൽ അറിവ്, അറിവിൻ്റെ വാതിലൊരഞ്ചുമിട്ടു. ഏതൊക്കെ അറിവിൻ്റെ വാതില്? കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക് തുടങ്ങിയിട്ടുള്ള നമ്മളുടെ ഇന്ദ്രിയങ്ങള്, പഞ്ചേന്ദ്രിയങ്ങള്, പഞ്ചജ്ഞാനേന്ദ്രിയങ്ങള്, ഇത് അറിവിൻ്റെ ജാലകങ്ങളാണ്. ഇത് ഉപയോഗിച്ചുകൊണ്ട് അന്നുള്ള വേദന മറന്നതു നന്നുണർന്നാൽ, ഗർഭത്തിലിരിക്കുമ്പോഴോ അമ്മ സഹിച്ചതും നമ്മൾ സഹിച്ചത് വേദനയൊക്കെ നമുക്ക് ഓർമ്മയുണ്ടായിരുന്നു എങ്കിൽ എന്ത് സംഭവിക്കായിരുന്നു? ഇന്നിങ്ങ് എരിതീയിൽ വീണു മരിക്കുമയോ, തീയിൽ ചാടി മരിക്കേണ്ടി വന്നെന്നെ. കാരണം ആ വേദനയൊന്നും സഹിക്കാൻ പറ്റാത്തതും പറയാൻ പറ്റാത്തതുമാണ്. അതിനെയൊക്കെ മറവി പലപ്പോഴും ഒരു അനുഗ്രഹമാണ്. മറവി ഒരു അനുഗ്രഹമാണ്. അല്ലെങ്കിൽ ഈ ലോകത്തെ നമ്മളെ വിട്ടുപോയവരുടെ, നമ്മളെ കളഞ്ഞു പോയ വാത്സല്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ എപ്പോഴും ഓർത്തുകൊണ്ടിരുന്നാൽ നമ്മുടെ ജീവിതം ഇരുട്ടിലാവില്ലേ? അപ്പൊ ആ അജ്ഞതകളെയൊക്കെ, ആ ദുഃഖങ്ങളെയൊക്കെ നമ്മളെ ഓർക്കാതിരിക്കാൻ മറവി എന്നൊരു അനുഗ്രഹം നമുക്ക് തന്നു. ഇനി മാത്രമല്ല, ഈ സംസാര സാഗരത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും രക്ഷപ്പെടാൻ പൊറിവാതിലൊരഞ്ചുമിട്ടു. നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് നല്ലതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇന്ദ്രിയങ്ങളെ നേർവഴിക്ക് നയിക്കുന്നവനായിട്ട് ഗുരുദേവനെ എപ്പോഴും നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കാൻ സാധിക്കണം. അല്ലെങ്കിൽ കണ്ണ് കാണാൻ പാടാത്തത് കാണും, കാത് കേൾക്കാൻ പാടാത്തത് കേൾക്കും, നാവ് പറയാൻ പാടാത്തത് പറയും. ഇപ്പൊ കണ്ണുകൊണ്ട് എപ്പോഴും നമ്മൾ നല്ലതാണോ കാണുന്നത്? നമ്മളെ അപകടപ്പെടുത്തുന്നത് കാണുന്നുണ്ട്, നമ്മളെ ദുഃഖിപ്പിക്കുന്നത് കാണുന്നുണ്ട്. അതാണ് ആചാര്യന്മാർ പലപ്പോഴും പറയുന്നത്, കണ്ണിന് കണ്ണ് മനമാകുന്ന കണ്ണതിന്, ഈ കണ്ണല്ല, ഇതിനൊരു ഉൾക്കാഴ്ചയുണ്ട്. നിങ്ങൾ ചൊല്ലുന്ന ലളിതാ സഹസ്രനാമത്തിലുണ്ട് അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ. പുറത്തല്ല കണ്ണുകൊണ്ട് തേടേണ്ടത്, അകക്കണ്ണ് തുറക്കട്ടെ, അന്തർമുഖ സമാരാധ്യ. അപ്പൊ ഈ ഒരു തത്വം തന്നെയാണ് ശ്രീനാരായണ ഗുരുദേവൻ മറ്റൊരു രീതിയിൽ ഇവിടെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പൊ ഈ അഞ്ചിന്ദ്രിയങ്ങളും അറിവിന്റെ ജാലകങ്ങളായി ഉപയോഗിച്ചുകൊണ്ട് ഈ ലോകത്ത് നമ്മുടെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താൻ വേണ്ടി നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു ശ്ലോകം ഇനി അടുത്തൊരു ശ്ലോകത്തോടുകൂടി ഇത് അവസാനിക്കും. എൻ തള്ള എന്നെ അകമേ ചുമടായി കിടത്തി വെന്തുള്ളഴിഞ്ഞു വെറുതെ നെടുവീർപ്പുമിട്ടു നൊന്തിങ്ങു പെറ്റു നരി പോലെ കിടന്നു കൂവുന്നെന്താവതിങ്ങു ഇന്ന് അടിയനൊന്നരുളീടു ശംഭോ. നമ്മളോട് പറയുന്നു, എൻ തള്ള എന്നെ അകമേ ചുമടായി കിടത്തി. നമ്മള് സാധാരണ അമ്മ എന്ന് പറയണതിൻ്റെ ഒരു ഭാവത്തിൽ ഉപയോഗിക്കുന്ന ഭാഷയാണ് എന്ത്? തള്ളന്ന് അല്ലേ? ചില വീടുകളിൽ അടികൂടുമ്പോഴായിരിക്കും മക്കൾ ഈ ഭാഷ ഉപയോഗിക്കണ്ടാവുക എന്ന് മാത്രം അല്ലേ? അല്ലെ, ഇങ്ങനെ വിളിക്കാറില്ലേ? ഒക്കെ വിളിക്കാറുണ്ട്, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ട് അല്ലേ? ഈ തള്ള എന്ന് പറഞ്ഞാൽ അത് ഇവിടെ ഗുരുദേവൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെയല്ല, ആ അർത്ഥത്തിലല്ല. എൻ തള്ള എന്നെ അകമേ ചുമടായി കിടത്തി. ഒരമ്മയ്ക്കും ഒരു കുട്ടി ഒരു ചുമടല്ല, ഒരു ഭാരമല്ല അല്ലേ? പക്ഷേ അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടുള്ള വ്യാകുലത അമ്മയ്ക്കുണ്ട്. എന്താവും എന്താവും, എന്ത് സംഭവിക്കും, ആരോഗ്യമുള്ളൊരു കുഞ്ഞ് പുറത്തേക്ക് വരുമോ, ഇങ്ങനെ അനേകായിരം വ്യാകുലതകളിലൂടെയാണ് ഒരു മാതാവ് കടന്നു പോകുന്നത്, ഒരു അമ്മ കടന്നു പോകുന്നത് ഗർഭിണിയായിരിക്കും. ശ്രീ ശങ്കരാചാര്യർ മാതൃപഞ്ചകം എന്ന് പറയുന്ന തന്റെ കൃതിയിൽ എഴുതിയിട്ടുണ്ട്, ആസ്താം താവതീയം പ്രസൂതി സമയേ ദുർവാരശൂലവ്യഥ. ശൂലം കൊണ്ട് ശരീരത്തിൽ കുത്തിക്കീറിയാൽ ഉണ്ടാകുന്ന വേദന, അതിനേക്കാൾ എത്രയോ വലിയ വേദനയാണ് പ്രസവ വേദന എന്നൊക്കെ പറയുന്നു. അതൊക്കെ സഹിച്ചിട്ടാണ് പ്രസവിക്കണത്. അത് കഴിഞ്ഞിട്ടോ നൈരുച്യം, നേരെ വണ്ണം ഒന്നും കഴിക്കാൻ ഇഷ്ടപ്പെടില്ല, രുചിക്കുറവുകള്, ശരീരം ക്ഷീണിക്കണു.
തനുശോഷണം, തനു ശരീരം, മലമയീ ശയ്യാച സാംവത്സരി. ഇനി കുട്ടി ജനിച്ചു കഴിഞ്ഞാലോ, കുട്ടിയുടെ കൂടെ മലമൂത്രങ്ങൾ നിറഞ്ഞ ശയ്യയിൽ എത്രയോ കാലമാണ് അമ്മ കഴിയുന്നത്. അമ്മയ്ക്കൊരു വെറുപ്പോ അമ്മയ്ക്കൊരു അറപ്പോ ഒന്നും തോന്നിയിട്ടില്ല. ആ ദൈവികതയുടെ സ്പന്ദനങ്ങൾ അമ്മയിലൂടെ നമുക്ക് എത്തിച്ചേരുന്നത് തിരിച്ചറിയാൻ നമുക്ക് പലപ്പോഴും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ശങ്കരാചാര്യർ പോലും പറയുന്നു, എത്ര ഉന്നതനായിട്ടുള്ള പുത്രനായിക്കൊള്ളട്ടെ, ധാതും നിഷ്കൃതി മുന്നതോപി തനയത്തസ്യൈ ജനന്യേ നമ. എത്ര വലിയ ആളായിക്കൊള്ളട്ടെ, പണ്ഡിതനോ പാമരനോ ആയിക്കൊള്ളട്ടെ, അമ്മയ്ക്ക് പകരം കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അതുകൊണ്ട് അമ്മയെ ഞാനിതാ അവിടുത്തെ സാഷ്ടാംഗം നമസ്കരിക്കുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. അത്ര വലിയൊരു കടപ്പാടിൻ്റെ, ആ മാതൃത്വത്തിൻ്റെ മഹനീയതയാണ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അമ്മയ്ക്ക് അറിയില്ല അമ്മ എന്തൊക്കെയോ വേദനകൾ അനുഭവിക്കുന്നു. പക്ഷേ നമ്മൾ ആലോചിക്കണം, ചില ആശാപാശങ്ങളെയൊക്കെ നമുക്ക് വിടാൻ സാധിക്കാത്തതും ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ തന്നെയാണ്. ഈ വിരലിനെ നമ്മൾ എന്താ പറയുക? കേൾക്കണില്ല? തള്ളവിരൽ അല്ലേ? ഇത് നാല് മക്കളാണെന്ന് വിചാരിക്കൂ, കുട്ടികളാണെന്ന് വിചാരിക്കൂ. ഈ വിരൽ കൊണ്ട് ഇതിനെ തൊടാം, ഇതിനെ തൊടാം, ഇതിനെ തൊടാം, ഇതിനെ തൊടാം, നോക്കുകയൊക്കെ ചെയ്യാം അല്ലേ? അപ്പൊ വാത്സല്യം ചെയ്യാം, സ്നേഹം കൊടുക്കാം, എല്ലാം ചെയ്യാം. പക്ഷെ ഈ വിരലിനൊപ്പം തന്നെ എനിക്ക് നിൽക്കണം എന്ന് ശഠിക്കുന്ന ആളാവാൻ പാടുമോ നമ്മള്, അല്ലേ? നമുക്ക് ബന്ധമാവാം. ബന്ധനം എന്നുള്ള രീതിയിൽ പോകുമ്പോഴാണ് മക്കളുടെ ജീവിതവും കൂടി കേടുവന്ന് പോകുന്നത്. അപ്പൊ നമുക്കൊക്കെ വാത്സല്യവും സ്നേഹവും ഒക്കെ അനുഭവിക്കാൻ ഈ ലോകം ധാരാളം അവസരങ്ങൾ തന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ അതിലൊക്കെ ആവശ്യമില്ലാതെ കയറി ഇടപെട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് അതിനെ കലുഷിതമാക്കി നമ്മുടെ മമതയാണ് നമ്മളുടെ മരണത്തിന് പോലും കാരണമാക്കി മാറുന്നത്. ദശരഥൻ മക്കളോടുള്ള അമിതമായ മമത രാമൻ വനവാസത്തിന് പോയപ്പോൾ അദ്ദേഹത്തിന്റെ മരണമായി കാരണം. അപ്പൊ സ്നേഹവും വാത്സല്യവും ഒക്കെ ശരി തന്നെയാണ്. അപ്പൊ നമുക്ക് കുറെ വ്യാകുലതകളെ അടക്കാൻ സാധിക്കുന്നില്ല. അതിന് സാധിക്കണമെങ്കിൽ നിരന്തരമായ ഈശ്വര സ്മരണ നമുക്ക് വേണം. വി are only trustees എന്നാ പറയാ. നമ്മൾ ട്രസ്റ്റികൾ മാത്രമാണ്, കുട്ടികളൊക്കെ ഭഗവാന്റേതാണ്. ഭഗവാൻ നമുക്ക് നോക്കാൻ മാത്രമേ തന്നിട്ടുള്ളൂ, ശുശ്രൂഷിക്കാൻ തന്ന കുട്ടികളാണ്. നമ്മളെന്താ ചെയ്യുക? ഇത് എൻ്റെ മകനാണ്, എൻ്റെ അധികാരമാണ്, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ കുട്ടി കേൾക്കണം. ഇങ്ങനെയൊക്കെ പലപ്പോഴും ശഠിക്കുന്നത് കൊണ്ടാണ്, ഈ തള്ളവിരലിനെ നമ്മൾ പലപ്പോഴും ഇതിൻ്റെ ഒരു ഫങ്ഷൻ മറക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ലോകത്ത് അബദ്ധം സൃഷ്ടിക്കുന്നത് എന്ന് ഗുരുദേവൻ സൂചിപ്പിക്കാതെ സൂചിപ്പിക്കുന്ന. രാവിലെ എഴുന്നേൽക്കുമ്പോ അല്ലെ, ഇനി ഒരു സമയം വരുമ്പോ എല്ലാവരും കൂടി കൂ എന്ന് പറഞ്ഞ് കൂവുത്രേ. അപ്പൊ ഇതൊരു അർത്ഥമില്ലാത്ത നിലവിളികളാണ്. എന്തിനാ കൂണെന്ന് ഗുരുദേവനും അറിയില്ല, ചിലപ്പോ നരികൾക്കും അറിയണ്ടാവില്ല, വെറുതെ ഒരു രസത്തിൽ കൂവുന്നതാ. അപ്പൊ ഇതുപോലെ എന്തിനാ കൂവണേന്നറിയാതെ, എന്തിനാ നിലവിളിക്കണേന്നറിയാതെ ഈ കുട്ടിയെ കുറിച്ച് നമ്മളെക്കാൾ വ്യാകുലത മറ്റാർക്കും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ എന്തിനാ വ്യാകുലപ്പെടുന്നത്? ഇത് ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റെ സൃഷ്ടിയല്ലേ. അപ്പൊ സമർപ്പണ ബോധമില്ലാത്തത് കൊണ്ടാണ് പോലും ഇവിടെ നാരിയെ നരിയായിട്ട് ഗുരുദേവൻ കണ്ടത്. നരി പോലെ നമ്മളൊക്കെ നിലവിളിക്കണമെന്നുള്ളത്. വാസ്തവത്തിൽ അതിൻ്റെ ഒന്നും അർത്ഥം ആവശ്യമില്ല. ഇതിലൊക്കെ ഭഗവാനിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഈ വേദനയൊക്കെ മറികടക്കാനുള്ള ശക്തി ആർക്ക് തരും? ഭഗവാൻ നമുക്ക് തരും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ 8 പദ്യഭാഗങ്ങളും ശ്രീനാരായണ ഗുരുദേവൻ അവസാനിപ്പിച്ചുകൊണ്ടൊരു സമർപ്പണം പോലെ അവസാനം 9ാമത്തെ ഒരു ശ്ലോകം പറഞ്ഞുകൊണ്ട് പിണ്ഡനന്ദി എന്ന് പറയുന്ന ഈ പിണ്ഡമാകുന്ന നമ്മുടെ ഓരോരുത്തരുടെയും യജ്ഞസമർപ്പണം നടത്തുകയാണ് അവസാനത്തെ ശ്ലോകത്തിലൂടെ. അതുകൂടി ശ്രദ്ധിച്ച് നമുക്കിത് അവസാനിപ്പിക്കാം. എല്ലാം അറിഞ്ഞു ഭഗവാൻ ഇവനിന്നെടുത്തു ചൊല്ലേണമോ ദുരിതമൊക്കെ അകറ്റണേ നീ, ഇല്ലാരുമിങ്ങടിയനങ്ങൊഴിയുന്നുവെങ്കിൽ എല്ലാം കളഞ്ഞു എരുതിലേറി വരുന്ന ശംഭോ. ഇതെല്ലാം മനസ്സിലാക്കി ഭഗവാനെ എൻ്റെ ദുരിതങ്ങളെയൊക്കെ അവിടുന്ന് ഇല്ലായ്മ ചെയ്യണേ. ഇനി എല്ലാവരും എന്നെ ലോകത്ത് കൈവിട്ടാൽ ഈ സ്വത്തിനും സമ്പത്തിനും അതുപോലെ കുറേ സംഗതികൾക്കും വേണ്ടി ഈ ലോകത്ത് എന്തൊക്കെയോ യുദ്ധങ്ങൾ നടക്കണു, ഇതിനൊക്കെ വേണ്ടി എന്നെ ആര് കൈവിട്ടാലും എന്നെ കൈവിടാത്തൊരു മഹാശക്തിയുണ്ട്. അങ്ങ് എരുതിലേറി വരും. എരുതെന്ന് പറഞ്ഞ കാളം, കാളപ്പുറത്ത് കയറി വരുന്ന സാക്ഷാൽ കാളം വെച്ചാൽ ധർമ്മത്തിന്റെ പ്രതീകമാണ്. ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി ഭഗവാൻ ശിവൻ വരുന്ന ഒരു ചിത്രത്തോടുകൂടി, ആ ഒരു സങ്കല്പത്തോടു കൂടിയാണ് ഗുരുദേവൻ ഈ കൃതി അവസാനിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ആത്യന്തികമായ അഭയസ്ഥാനവും ആശ്രയ കേന്ദ്രവും പരമ്പൊരുൾ മാത്രമാണ് എന്ന് തൻ്റെ ഓരോ പദ്യഭാഗത്തിലൂടെയും ഗുരുദേവൻ സ്ഥാപിച്ചുകൊണ്ട് പിണ്ഡനന്ദി എന്ന് പറയണത് കേവലം നമ്മളെ ചെറിയ കുട്ടികൾ മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളൊക്കെ ഭഗവാന്റെ വലിയ അനുഗ്രഹവും ആശീർവാദവും ദയയും കൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അതിനുവേണ്ടി എന്നും നന്ദിയുള്ളവരായിട്ട് പ്രാർത്ഥനാപൂർവം നമ്മുടെ ജീവിതത്തെ കൊണ്ടു നടക്കാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പൊ ഈ സമാധി ദിനം മുതൽ അടുത്ത ഗുരുദേവന്റെ സമാധി ഇപ്പൊ നൂറോടടുക്കുന്ന ആ ഒരു സമയത്തെങ്കിലും കുട്ടികളെയൊക്കെ ഒരുമിച്ച് കൊണ്ടിരുത്തി ദൈവദശകം ചൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഒരു വേദിയായിട്ട് ഇവിടെ മാറിയിട്ട് ഉണ്ടായിരുന്നെങ്കിൽ എത്ര മനോഹരമായെന്നെ. നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും വീട്ടിലെ കുട്ടികളെ കൊണ്ടുവരൂ, അവർക്ക് ചൊല്ലുന്നതിലൂടെ ശ്രീനാരായണ ഗുരുദേവനെ പരിചിതമാകട്ടെ. ഇപ്പൊ നമ്മൾ മാത്രം ഇത് വന്നിരുന്ന് കേട്ട് വീട്ടിൽ പോയി പറഞ്ഞു കൊടുക്കുമോ? ഇതൊക്കെ കേട്ടതൊക്കെ പറഞ്ഞു കൊടുത്താലും അവർക്കത് എങ്ങനെ മനസ്സിലാവും, താല്പര്യപ്പെടുവോ അവര്? അപ്പൊ അവരെ അമ്പലത്തിൽ കൊണ്ടുവരണം, ആശ്രമത്തിൽ കൊണ്ടുവരണം, സത്സംഗത്തിന് കൊണ്ടുവരണം. നമ്മുടെയൊക്കെ ധാരണ ഒരു തെറ്റിദ്ധാരണയാണ് തന്നെ പറയാം. ഒരു 60-65 വയസ്സ് കഴിഞ്ഞിട്ട് മതി എന്നൊക്കെയാണ് നമ്മൾ തീരുമാനിച്ചു വെച്ചിരിക്കണത്. ഈ സത്സംഗങ്ങളും ക്ഷേത്ര ദർശനവും ഈ രാമായണവും മഹാഭാരതവും ഭാഗവതവും ഒക്കെ ഇതൊക്കെ കഴിഞ്ഞ് മരിക്കാൻ പോകുമ്പോഴാവുമ്പോൾ മതിയെന്നോ? അങ്ങനെ ധരിക്കരുതല്ലോ നമ്മൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ സമയത്ത് കണ്ണ് കാണാണ്ടായിട്ട് കാത് കേൾക്കാണ്ടായിട്ട് ഗ്രന്ഥങ്ങളൊക്കെ എടുത്തുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. അപ്പൊ ചെറുപ്പത്തിലേ വളരെ ചെറുതായിരിക്കുമ്പോഴേ ആ ആശ്രയബോധമുള്ളവരായിട്ട് മാറാൻ നമുക്ക് സാധിച്ചെങ്കിൽ, ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ എഴുതിയിട്ടുള്ള ഒരു യമഭയ നിവാരണ സ്തോത്രമുണ്ട്. അതിൽ ഇപ്രകാരം ഒരു 2 വരികൾ പറഞ്ഞിട്ട് ആ വരികൾ കൂടി പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ചെറുപ്പത്തിൽ നമ്മൾ ഭഗവാനെ ആശ്രയിച്ചില്ലെങ്കിൽ അവസാനം മരണസമയത്ത് വിളിക്കാന്നല്ലേ വിചാരിച്ചു വെച്ചിരിക്കണത്. ആ സമയത്ത് നമുക്ക് ഭഗവാനെ ഓർമ്മ വരുമോ എന്നാണ് ശങ്കരാചാര്യർ ചോദിക്കണത്. ഓർമ്മ വരുമോ? നേരത്തെ പറഞ്ഞ കഥയിൽ പേരിട്ട് വിളിച്ചിട്ട് പോലും നമുക്ക് ഓർമ്മ വന്നില്ല വിളിക്കാനായിട്ട്. അപ്പൊ ശങ്കരാചാര്യർ പറയുന്നു, അവസാനം എന്തേ ഓർമ്മ വരുള്ളൂ? കിടക്കുമ്പോ, മരണശൈലിയിൽ കിടക്കുമ്പോ, ദയിതാ മമ ദുഹിതാ മമ ജനനീ മമ ജനകോ, എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടികള്, എൻ്റെ സ്വത്ത്, പാർട്ടീഷൻ പോലും കഴിഞ്ഞിട്ടില്ലല്ലോ, ഞാനിതൊക്കെ ഇട്ടിട്ട് എങ്ങനെ മരിച്ചു പോവും? ഈ ചിന്തകളെ വരുള്ളൂ അല്ലേ? വേറെ ചിലർക്ക്, ഞങ്ങളുടെ തന്നെ ഒരു ബന്ധു മരണത്തോട് മല്ലടിച്ച് കിടക്കണ 94 വയസ്സ്, സംസാരിക്കും. അപ്പോ ഈ ഊർദ്ധം വലിച്ച് കിടക്കുമ്പോ അവർക്ക് മക്കളുണ്ട്, പേരക്കുട്ടിയുണ്ട്, ആ കുട്ടിയുടെ കുട്ടിയുണ്ട്. അവരോട് പോയി പറഞ്ഞപ്പോ പറയാം, പേരക്കുട്ടിയുടെ കുട്ടിക്ക് കല്യാണമായിട്ട് എനിക്ക് മരിച്ചാ മതി എന്നാണത്രേ ആ അമ്മയുടെ ആഗ്രഹം. ഒന്ന് ആലോചിച്ചു, ആഗ്രഹമൊക്കെ നല്ലത് തന്നെ, ഇത്രയും ആശാപാശങ്ങളിലാണ്. അപ്പൊ ഇതൊക്കെയാണ് മരണശൈലിയിൽ കിടക്കുമ്പോ നമ്മുടെ ഓർമ്മ. ഭഗവാനെയൊന്നും നമുക്ക് ഓർമ്മ വരില്ല. കാരണം എന്താ? ചെറുപ്പത്തിലേ വിളിച്ചാലല്ലേ ചൊട്ടയിലെ ശീലം ചുടല വരെ, ശീലിച്ചതേ പാലിക്കൂ. പിന്നെ ചില ചില സീരിയലൊക്കെ കണ്ട്, ചില ചില പുരാണ സീരിയലിൽ തന്നെ പറയുന്നുണ്ട്, അതിഭീഷണ കടുഭാഷണ യമകിങ്കര പടലി കൃതതാടന പരിപീഡന മരണാഗമ സമയേ. ദംഷ്ട്രയൊക്കെ ഇങ്ങനെ നീട്ടി വാളും ഇതൊക്കെ ആയിട്ട് വന്ന് ജീവനെടുക്കാൻ വേണ്ടി, ദേഹിയെ ദേഹത്തിൽ നിന്ന് വേർപെടുത്താൻ വേണ്ടി യമന്റെ ദൂതന്മാരിങ്ങനെ വന്നു നിൽക്കണു. ആ സമയത്ത് എങ്ങനെ നമുക്ക് ഭഗവാനെ വിളിക്കാൻ തോന്നാം? ആ സമയത്ത് ആ ഭീതി കൊണ്ടും ഭഗവാനെ വിളിക്കാൻ തോന്നില്ല. ആ സമയത്ത് ഭഗവാനെ ഞാനിതാ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ കുട്ടി ശങ്കരൻ പ്രാർത്ഥിക്കുകയാണ്. മരിക്കുമ്പോഴല്ല പ്രാർത്ഥിക്കണേ, കുട്ടിയായിരിക്കുമ്പോ. ഉമയാ സഹ മമ ചേതസി യമശാസന നിവശൻ ഹരശങ്കര ശിവശങ്കര ഹരമേ ഹര ദുരിതം.
ആ മരണശയ്യയിലും എൻ്റെ മുമ്പിൽ ഉമാസഹിതനായി പ്രത്യക്ഷപ്പെടണേ എന്നുള്ള പ്രാർത്ഥന ചെറുപ്പത്തിലേ പ്രാർത്ഥിച്ചു വെച്ച് ആശ്രയബോധമുള്ളവരായി എപ്പോഴും നിരന്തരം ഗുരുസ്മരണയിൽ നമുക്ക് കഴിയാൻ സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. അടുത്ത ചതയദിനാഘോഷവും സമാധിയൊക്കെ ആവുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടി ശക്തിയുള്ളവരായി സംഘടന കൊണ്ട് ശക്തരാവാൻ ഗുരുദേവൻ പറഞ്ഞത് കുറച്ചുകൂടി നമ്മുടെ ഉള്ളിലേക്ക് ആവിഷ്കരിച്ച് നമുക്ക് ഒരുമിച്ചൊരു പാരായണം, ഗുരുദേവന്റെ ഒരു കൃതി എടുക്കാം, ഗുരുദേവന്റെ ഒരു കൃതി പഠിക്കുവാൻ വേണ്ടി തീരുമാനിക്കാം, അതിന്റെ പ്രസംഗ മത്സരങ്ങൾ കണ്ടക്ട് ചെയ്യാം, കുട്ടികൾ അതിലൂടെയല്ലേ ഇത് പഠിക്കാം. ഇന്ന് കലോത്സവങ്ങളുടെ മത്സരം മാത്രമേ ഉള്ളൂ. അപ്പൊ അച്ഛനമ്മമാര് കുട്ടികളെ പഠിപ്പിക്കട്ടെ. അതിനുവേണ്ടി ശക്തരായി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിച്ച് ജീവിത സാക്ഷാത്കാരം നേടാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു അരങ്ങ് എനിക്കിവിടെ സമ്മാനിച്ച ഇതിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾ എല്ലാവരും എനിക്ക് അറിയുന്ന ആളുകൾ തന്നെയാണ്. ആരുടെയും പേരൊന്നും അതുകൊണ്ട് എടുത്ത് പറയുന്നില്ല. പിന്നെ ഇത്രയും നേരം നിങ്ങളുടെ വിലപ്പെട്ട സമയം ഇവിടെ ഉപയോഗിച്ചു. ഇത് ഈ സമയം പ്രൊഡക്റ്റീവ് ആവണം. അയ്യോ എൻ്റെ 1.5 മണിക്കൂർ 2 മണിക്കൂർ പോയി എന്നൊന്നും ആരും പറയാൻ പാടില്ല. കേട്ട ഗുരുദേവ സ്മരണകളെ നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തി കൊണ്ടുപോകാൻ ഗുരുദേവൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സമാധി ദിനത്തിൻ്റെ ഈ സത്സംഗത്തിൻ്റെ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.